ലോകത്തന്നെ പ്രധാനമായിട്ട് പറയുന്ന ആറ് കുത്തുബുകളുണ്ടല്ലോ, അതിൽ ആറാമതായിട്ട് എണ്ണപ്പെടുന്നതാണ് നമുക്കൊക്കെ വലിയൊരു ഭാഗ്യമാണത്. എന്ത്? അജ്മീറിലെ ഗരീബ് നവാസായ സുൽത്താനുൽ ഹിന്ദ്. അവിടുത്തെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തൊരു അത്ഭുതമാണ്. തൊണ്ണൂറ് ലക്ഷത്തിലേറെ ജനങ്ങളെയാണ് ഹിദായത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. അവിടുത്തെ മാർഗം തന്നെ ആളുകളെ, പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഗരീബ് നവാസ് പേര് വന്നത്. അജ്മീറിലൊക്കെ പോയാൽ നമുക്കറിയാലോ, അവിടെ രാവിലെ തന്നെ ലങ്കർ കഞ്ഞി കുടിക്കാൻ കിട്ടും. പാവങ്ങളിങ്ങനെ വരിക്ക് നിൽക്കുകയായിരിക്കും. അതെന്താണ്? അന്ന് മുതൽ വർഷങ്ങൾക്ക് മുമ്പ് ഹോജാ പാപ്പ തുടങ്ങി വെച്ചാണ് ആ ഒരു സംഭവം. എന്നും പാവങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കുടിക്കുകയാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം, എങ്ങനെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം, എന്തായിരിക്കണം നമ്മൾ ജനങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിവിടെ നിന്ന് പഠിക്കുന്നത്. ഹാജ തങ്ങൾക്ക് എത്രയെത്ര മുരീദന്മാരാണുള്ളത്, എത്രയെത്ര സ്നേഹിതന്മാരാണുള്ളത്, എത്രയെത്ര ആളുകളാണ് തങ്ങളുടെ മതത്തിന് വേണ്ടിയിട്ട് അവിടെ ചാരത്തേക്ക് എത്തുന്നത്. അപ്പോൾ അതുപോലെയുള്ള നല്ല മഹത്വ വ്യക്തികളുടെ കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടാൻ ശ്രമിക്കണം. അവരുടെ ജീവിത രീതി നമ്മൾ നേരെ നമ്മുടെ ജീവിതത്തിലേക്ക് ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കും മറ്റുള്ള എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുള്ളൂ.